വീട്ടിലൊരു എസ് യു വി ഉണ്ടെങ്കിൽ അതിന് കിട്ടുന്ന മൈലേജിൻ്റെ ഡബിൾ മൈലേജാണ് Grand Vitara പറയുന്നത്.
ഡബിൾ മൈലേജ്
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എസ് യു വി.
ആ
റണ്ണിങ്ങിൽ തന്നെ ഇത് ചാർജ് ആവുന്നു.
ചാർജ് ആവുന്നു.
ആ ചാർജ് വെച്ചിട്ട് നമുക്ക് എഞ്ചിനെ ഈ ഒരു മോട്ടോർ വെച്ചിട്ട് ഡ്രൈവ് കൊടുക്കുന്നു.
ഏകദേശം ആവറേജ് നോക്കുമ്പോൾ മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജ് വന്നില്ലേ?
സുസുക്കി കണക്ട്, അതായത് സുസുക്കി കണക്ട് എന്ന് പറയുന്ന ഒരു ആപ്പാണ്.
ആ ഓക്കെ.
വെഹിക്കിളിൻ്റെ കംപ്ലീറ്റ് ബിഹേവിയറൻസ് നമ്മളെ മൊബൈൽ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പോൾ ആഴ്ചയിലൊരു അയ്യായിരം രൂപയുടെ ഫ്യൂവൽ ചിലവുണ്ടെങ്കിൽ നിങ്ങൾക്കത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഒതുക്കാം. ഒരിക്കലും കാണാതെ.
ഒരു പക്ക എസ് യു വി. ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ എത്രയാണ് മെൻഷൻ ചെയ്തേക്കുന്നത് വരുന്നത്?
അത് നിലവിലത്തെ പ്രൈസ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപയ്ക്ക് ഓൾ കേരള ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കും.
On road price all Kerala കൊടുക്കും അല്ലേ? ഓക്കെ.
എന്നെ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഡെലിവറി കൊടുത്ത കസ്റ്റമേഴ്സിൻ്റെ നമ്പർ തരാം.
ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു എസ് യു വി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ എന്താണ് ബെനിഫിറ്റ്? ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. എക്സ് ആർമി മല്ലു വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളൊരു നെക്സ ബ്ലൂ വാഹനമോ അതുപോലെ തന്നെ ഒരു സിൽവർ വാഹനമോ, സംഭവം ഏതാണെന്നല്ലേ, ഒരു ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു S U V Grand Vitara. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയുള്ള നെക്സ ഇൻഡസ് നെക്സയിലാണുള്ളത്. അപ്പം ഗ്രാൻഡ് വിറ്റാരയാണ് ഈ ഒരു വർഷത്തിൽ ഏറ്റവും ട്രെൻഡിങ് എന്ന് പറയാം. എന്തിനാണെന്നറിയോ? മൈലേജിൽ. മൈലേജ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ റെക്കോർഡുകൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലെ ഹൈലൈറ്റ് തന്നെ. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് അതിനകത്ത് ഓഫർ, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സിജിൽ, നമസ്കാരമുണ്ട്.
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമാണല്ലോ അല്ലേ? എന്താണ് ഈ ഗ്രാൻഡ് വിറ്റാരനെ സംബന്ധിച്ച് അടിപൊളി ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു എസ് യു വി എന്ന് പറയണത് അല്ലേ?
അതെ, അതിനെക്കുറിച്ച് നമ്മളിപ്പം മൂന്നാല് മാസമായി അതിൻ്റെ ഒരു റെക്കോർഡ് ശരിക്കും പബ്ലിഷ് ചെയ്തിട്ട്.
എന്താണ് അതിനെക്കുറിച്ചൊന്ന് പറയുവാണേ? ആ ഓക്കെ.
അതായത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എസ് യു വി, അതാണ് ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡ് അല്ലെങ്കിൽ E C V T.
ആ ഓക്കെ Okay.
ആ ഒരു വാഹനമാണ് നമുക്ക് ഈ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്.
ഡിസ്പ്ലേ ബ്ലൂ ഉണ്ട്.
രണ്ട് രണ്ട് വേരിയൻ്റ് ആണ്, ആൽഫ പ്ലസ് ഇത്, സീറ്റ പ്ലസ് ഇത്.
ആ ഓക്കെ. ഏറ്റവും ടോപ്പ് മോഡലാണിത്, അതാണ്.
ഏറ്റവും ടോപ്പ് മോഡൽ അത് അത് Alpha plus, രണ്ടാമത്തത് സീറ്റ പ്ലസ്.
Okay, Alpha plus. Okay okay. Zeta plus. Okay.
ഇതിപ്പോൾ നമുക്ക് റെഡിലി അവൈലബിൾ ആണ്.
ആ
ഇപ്പം നമുക്കറിയാം നമ്മുടെ തന്നെ വേറൊരു ബ്രാൻഡിൽ ഇറങ്ങുന്നുണ്ട്.
ആ അതായത് ഹൈ റൈഡറൊക്കെ. ആ ഓക്കെ
അതെ, അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് നാല് മാസം വെയിറ്റിംഗ് ഉണ്ട്.
ഓക്കെ
പക്ഷേ മാരുതിക്ക് സഫീഷ്യൻറ്റ് സപ്ലൈ ഉണ്ട്. ഗ്രാൻഡ് വിറ്റാര അല്ലെങ്കിൽ ഹൈ റൈഡർ എന്ന് പറയുമ്പം ലോഗോയിലെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ശരിക്ക് സെയിം പ്രൊഡക്റ്റാണ്, എല്ലാം സെയിം ആണ്.
സ്ക്രൂ എല്ലാം എല്ലാം സെയിമാ അല്ലേ? ആ
ബോഡി, എൻജിൻ, സ്പെക്ക് എല്ലാം സെയിം ആണ്.
സെയിം ആണ്.
ലോഗോയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ കളർ ചേഞ്ചസും ഉണ്ട്.
പിന്നെ എഞ്ചിനെ കുറിച്ച് ജോമിച്ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഇത് കണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർ ഏത് എസ് യു വി ആണ് ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല, പക്ഷേ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന എസ് യു വികളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എസ് യു വികളിൽ ഗ്രാൻഡ് വിറ്റാര അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന എസ് യു വി ആണ് ഈ പറയുന്ന ഗ്രാൻഡ് വിറ്റാര.
ആ ആ ഓക്കെ,
ഒരുപക്ഷേ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ double mileage double mileage നമ്മൾ അത്രയും ഗ്യാരണ്ടി ആയിട്ട് പറയുന്നു.
double mileage. മൈലേജ് എത്രയാണ് എന്നൊന്ന് റിവീൽ ചെയ്തേ.
ഇരുപത്തിയെട്ട് കിലോമീറ്റർ പെർ ലിറ്ററാണ്.
ഇരുപത്തിയെട്ട് ലിറ്റർ.
ഇരുപത്തിയെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ, അതെ,
അപ്പം ഇരുപത്തിയെട്ട് കിലോമീറ്റർ മൈലേജ് എന്ന് പറയണത് വേറെ ലെവലായി.
ലെവലായി.
ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ എത്രയാണ് മെൻഷൻ ചെയ്തേക്കുന്നത്?
അതായത് ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ് ഓൾ ഇന്ത്യ ട്രിപ്പ്.
ആ
അതായത് പല റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ടാണ് ഈ ഒരു കിലോമീറ്റർ അച്ചീവ് ചെയ്തത്.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോ, പല റോഡെന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് നേരെ കേരളം വരുവാണോ അല്ലെങ്കിൽ ബോംബെയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല റോഡിലൂടെ മാത്രം ഓടിച്ചതാണോ?
നല്ല റോഡ് മാത്രമല്ല, അതായത് നമുക്കൊരു സ്റ്റാർട്ട് പോയിന്റും ഒരു ഫിനിഷിംഗ് പോയിന്റും ഉണ്ട്.
ആ ഓക്കെ,
ആ ഒരു ട്രാവലിംഗ് ശരിക്കും അതിൻ്റെ മാപ്പ് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും.
ആ
ആ ഒരു റൂട്ടിലൂടെയുള്ള ട്രാവലിങ്ങിലാണ്. അതിപ്പം സിറ്റി ഉണ്ടാവും, ചിലപ്പം ടെറൈൻ ഉണ്ടാവും, അതേപോലെ ടൈറ്റ് ട്രാഫിക് ഉണ്ടാവും, ലോങ് ഡ്രൈവ് ഉണ്ടാവും, എല്ലാം കവർ ചെയ്തിട്ടാണ് ശരിക്കും ഈ ഒരു വാഹനത്തിന് ഇത്രയും കിലോമീറ്റർ റെക്കോർഡ് വന്നേക്കുന്നത്.
ഓക്കെ. അപ്പം അതിന് ആവറേജ് വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തി അഞ്ചാണോ നാൽപ്പത്തെട്ടാണോ എത്രയാണ് ഇതിൻ്റെ കപ്പാസിറ്റി?
നാൽപ്പത്തിയഞ്ച് ടാങ്ക് കപ്പാസിറ്റി,
നാൽപ്പത്തി അഞ്ച്. അപ്പം അപ്പം ഏകദേശം ആവറേജ് നോക്കുമ്പോൾ മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജ് വന്നില്ലേ അപ്പം?
മുപ്പത്തിനാല് കിലോമീറ്റർ പെർ ലിറ്ററിന് മുപ്പത്തിനാല് കിലോമീറ്റർ കിട്ടിയ ഫീഡ്ബാക്ക് നമ്മൾ യൂട്യൂബിൽ തന്നെയുണ്ട്.
അതെ,
അത് ഒരു കസ്റ്റമർ ഇതേപോലെ ഉപയോഗിച്ചിട്ട് മീൻസ് ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയതാണ്.
ഓക്കെ,
അത് മാത്രമല്ല, ഇതിൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് സ്ട്രോങ് ഹൈബ്രിഡ് ആണ്.
അതെ,
സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എഞ്ചിന് ഒന്നിൽ കൂടുതൽ സോഴ്സാണ്. ശരിക്കും നമുക്ക് രണ്ട് എഞ്ചിൻ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് നമ്മളെ I C engine, അതായത് ഇന്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻ, ഫ്യൂവൽ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന എഞ്ചിൻ.
ഓക്കെ, ശരി,
അതുകൂടാതെ നമുക്കൊരു മോട്ടറിലും വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഈ മോട്ടോർ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ബാറ്ററി നമുക്ക് ബാക്കിൽ ബൂട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ലിത്തിയം അയൺ ബാറ്ററിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ശരിക്കും നമ്മളൊരു ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ ഒരു ചാർജിങ് പോർട്ടിൽ ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വരെ സ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു അർജൻറ്റ് ട്രിപ്പാണ് അല്ലെങ്കിൽ ഒരു ഒരു ലോങ് ഡ്രൈവിൽ ഒരു പക്ഷേ ചാർജ് തീർന്നുള്ള ഒരു ആങ്സൈറ്റി നമുക്ക് വരുവാണെങ്കിൽ നമ്മൾ ആ ഒരു ചാർജിങ് സ്റ്റേഷനിൽ നമ്മൾ വിലപ്പെട്ട മൂന്ന് മണിക്കൂർ വരെ നമ്മൾ സ്പെൻഡ് ചെയ്യണം.
ഓക്കെ ഓക്കെ, ആ സ്പെൻഡ് ചെയ്യണം,
പക്ഷേ ഈ ഒരു മാരുതിയുടെ ഈ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയിൽ വരുന്നത് സെൽഫ് ചാർജിങ് ആണ്. റണ്ണിങ്ങിൽ തന്നെ ഇത് ചാർജ് ആവുന്നു.
ചാർജ് ആവുന്നു.
ആ ചാർജ് വെച്ചിട്ട് നമുക്ക് എഞ്ചിനെ ഈ ഒരു മോട്ടോർ വെച്ചിട്ട് ഡ്രൈവ് കൊടുക്കുന്നു.
ഓക്കെ,
ശരിക്കും സിറ്റി ഡ്രൈവിലാണ് ഈ ഒരു E V mode. E V mode എന്ന് പറയുമ്പോൾ ഒരു ആവറേജ് സ്പീഡ് നമ്മളൊരു ഫോർട്ടി അല്ലെങ്കിൽ ഫിഫ്റ്റി ബിലോ കിലോമീറ്ററിൽ പ്യുവർലി ഇ വി അല്ലെങ്കിൽ പ്യുവർലി ഇലക്ട്രിക് ആയിരിക്കും വണ്ടിയെ ഡ്രൈവ് ചെയ്യിപ്പിക്കുന്നത്.
ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓക്കെ
അല്ലാതെ നമ്മൾ ഓവറായിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കമ്പൈൻഡ് ആയിട്ടും ആവുന്നുണ്ട്.
ഓക്കെ,
കുറച്ചുകൂടെ ക്രൂസ് ചെയ്യുമ്പോൾ ഇത് പെട്രോളിലേക്ക് മാത്രം പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം
പെട്രോളിലേക്ക് ഏകദേശം ഒരു ഫോർട്ടി എബവ് പോകുമ്പോഴാണ് പെട്രോളിലേക്ക് മാറുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ, നമ്മളൊരു ട്രാഫിക് കണ്ടീഷനിൽ ഇപ്പം മെജോറിറ്റി ഡ്രൈവിംഗ് സിറ്റിയാണ്.
അതെ
ഓക്കെ, ആ സിറ്റികളിൽ നമുക്ക് ഈ പറയുന്ന ഇലക്ട്രിക് ആയിരിക്കും.
അതെ, നമ്മളെപ്പോഴും മൈലേജ് പറയുമ്പോൾ താരതമ്യം ചെയ്താൽ പറയണേ, സിറ്റി ഡ്രൈവിന് എനിക്ക് ഇത്ര മൈലേജ് ഉണ്ട്, ലോങ് മൈലേജിന് എത്രയുണ്ട്.
അപ്പോൾ ഇത്തരം അത് ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്.
അപ്പം ഇവിടെ നേരെ തിരിച്ചാണ്.
സിറ്റിയിലാണ് കൂടുതലും മൈലേജ് കിട്ടുന്നത്. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററിയിലാണ് ആ സിറ്റി ഡ്രൈവിൽ വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, വണ്ടി ഓടുന്നത്.
ഇപ്പം ആ, അതിൽ തന്നെ ബാറ്ററി ചാർജിനനുസരിച്ചാണ് ഈ ഒരു petrol to battery, battery to petrol ഇതൊരു കൺവേർഷൻ നടക്കുന്നത്.
ഓക്കെ, കൺവേർഷൻ നടക്കുന്നത്. ഓക്കെ ഓക്കെ,
ഇതിന് അത്രയും അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജിയാണ്.
അതെ,
അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു വരും കാലങ്ങളിൽ ഇത് ഈ ഒരു ടെക്നോളജി ആയിരിക്കും ഇനി കണ്ടിന്യൂ ചെയ്യാൻ പോണത്.
കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്.
കാരണം ഇ വി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമുക്കറിയാം, ഒരുപക്ഷെ നല്ലൊരു ലോങ് ഡ്രൈവിൽ ഇപ്പം കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ആയിരിക്കാം ഒരുപക്ഷെ ചാർജിങ് ടൈം, അതിൽ കൂടുതലും വന്നേക്കാം.
ആ അതെ, ഓക്കെ, ആ
അതുകൂടാതെ ഇതിൻ്റെ ലോങ് കിലോമീറ്റർ പറയുന്നത് ഇരുന്നൂറ്റമ്പത് മണിക്കൂർ അല്ലെങ്കിൽ മുന്നൂറ് മണിക്കൂർ. ഇപ്പോൾ നമ്മളൊരു ട്രാഫിക്കിൽ പെട്ടു, അല്ലെങ്കിൽ മീൻസ് നമുക്കൊരു ചാർജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ ഡ്രൈവിന് ആകെ നമ്മൾ ടെൻസ്ഡ് ആവും.
ഓക്കെ, ആ
അപ്പം ഗ്രാൻഡ് വിറ്റാര എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് ഒരു കാരണവശാലും ഈ ഒരു ആങ്സൈറ്റീൻ്റെ കാര്യമില്ല. ബാറ്ററി സെൽഫ് ചാർജിങ് ആവുന്നു, നമുക്ക് ഫ്യൂൽ ബാങ്കിൽ നിന്ന് ഫ്യൂൽ ഫില്ല് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ, ഫിൽ ചെയ്യുകയും ചെയ്യാം.
കിലോമീറ്റർ പറയുന്നത് ഇരുപത്തെട്ട് കിലോമീറ്റർ മൈലേജ്.
ഇരുപത്തെട്ട്. ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇനി ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരെ നിങ്ങൾ മൈലേജിനെ കുറിച്ച് മാത്രമാണല്ലോ പറയുന്നതെന്ന് പറഞ്ഞു. നമ്മുടെ ഈ വണ്ടിയുടെ ഫീച്ചർ വൈസ് അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചർ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ചെയ്തിരിക്കുന്നതെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഈ ഒരു ഗ്രാൻഡ് വിറ്റാരയിൽ നമുക്ക് ഫോർ വീൽ ഡിസ്ക് ബ്രേക്ക് ആണ്, നാല് വീലും ഡിസ്ക് ആണ്.
ആ ഓക്കെ, ആ
അപ്പോൾ അതിൽ തന്നെ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബ്രേക്കിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ബേസിക് ആയിട്ടുള്ള സിക്സ് എയർ ബാഗ്സ് ഉണ്ട്, രണ്ട് വേരിയൻറ്റിലും ആറ് എയർ ബാഗ് ഉണ്ട്.
ആ ഓക്കെ,
പിന്നെ കൊളാപ്സൽ ബ്രേക്ക് പെഡൽ, അങ്ങനെ A B S, E B D, E S P, hill hold, അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ്. അതായത് നമ്മളിപ്പം എന്തൊക്കെയാണ് നമ്മുടെ വാഹനത്തിന് നമുക്ക് ആവശ്യം വേണ്ടത്, നല്ലൊരു ലോങ് ഡ്രൈവ് അല്ലെങ്കിൽ സിറ്റി ഡ്രൈവിന് നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സാണ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പനറോമിക് സൺറൂഫ് ഉണ്ട്, ത്രീ സിക്സ്റ്റി ക്യാമറയുണ്ട്, ഇൻഫോർടൈൻമെൻറ്റിൽ അതിൽ Android Auto, Apple CarPlay, navigation, vehicle alerts, Suzuki Connect.
ആ
അതായത് സുസുക്കി കണക്ട് എന്ന് പറയുന്ന ഒരു ആപ്പാണ്.
ആ ഓക്കെ,
വെഹിക്കിളിൻ്റെ കംപ്ലീറ്റ് ബിഹേവിയറൻസ് നമ്മളെ മൊബൈൽ അറിയാൻ പറ്റും. ഇപ്പോൾ എല്ലാം മൊബൈൽ കണക്റ്റഡ് ആണ്, എല്ലാം മൊബൈൽ കണക്റ്റഡ് ആണ്,
ഓ മൊബൈൽ. ആ അല്ല, ഈ ഈ കണക്ഷനൊക്കെ എന്തെങ്കിലും എക്സ്ട്രാ പേയ്മെൻറ്റ് വല്ലതും കൊടുക്കണോ?
ഒന്നുമില്ല, ഇൻബിൽട്ട് ഫീച്ചറാണ്.
ഒന്നും വേണ്ട, ഇൻബിൽട്ട് ആണ്,
വണ്ടി എവിടെ പോകുന്നു, എത്ര കിലോമീറ്റർ ഓടി, ടെക്നിക്കൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ഫ്യൂവൽ എത്രയാണ്, എല്ലാം മൊബൈൽ അറിയാം.
എല്ലാം മൊബൈലിൽ അറിയാം.
ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട ആരെങ്കിലും വണ്ടി കൊണ്ടുപോവാണ്, ആരെങ്കിലും കൊണ്ടുപോവാണ്, അപ്പം നമുക്ക് വണ്ടി ട്രാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടോ, ഫ്യൂവൽ എത്രയുണ്ട്, അല്ലെങ്കിൽ നിയർ ബൈ എന്തൊക്കെയാണ് ഇരിക്കുന്നത്, കംപ്ലീറ്റ് നമുക്ക് ഈ ഒരു മൊബൈൽ അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ, ആ ഓക്കെ, ആ എല്ലാം അറിയാൻ പറ്റും.
ആ ഒരു സുസുക്കി കണക്ട് കൂടെയാണ് ഈ ഒരു ഗ്രാൻഡ് വിറ്റാര വരുന്നത്.
ഓക്കെ,
ഇപ്പം ഫൈവ് സീറ്റർ ആണ്, ഒരുപാട് എൻക്വയറി വരാറുണ്ട്.
അപ്പം പറയുമ്പോൾ ഇതിനെ ഒരു കുഞ്ഞൻ വണ്ടിയായിട്ട് കാണരുത് അല്ലേ, ഒരു പക്കാ എസ് യു വി.
കാണാൻ ഒരിക്കലും കാണാറ്.
ഏ അതെ, ഓക്കെ.
അപ്പം നമ്മളൊരു ഫൈവ് സീറ്റിൽ അത്യാവശ്യം വേണ്ട സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡ്രൈവ് ചെയ്താൽ ഇതിൻ്റെ റെസ്പോൺസ്, അതായത് ഈ ഒരു ഇ വി മോഡിൽ ചെറിയൊരു ത്രോട്ടിൽ കൊടുക്കുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന റെസ്പോൺസ് ഉണ്ടല്ലോ, അത് ശരിക്കും ഡ്രൈവ് ചെയ്താലേ അത് എക്സ്പീരിയൻസ് ചെയ്യുള്ളൂ.
നമ്മൾ ഗ്രാൻഡ് വിറ്റാരയിൽ ഫോർ ഫോർ ഇൻറ്റു ഫോറും ഇല്ലേ?
ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്. അത് ടോപ്പ് എൻഡ് ആൽഫ എന്ന് പറയുന്നൊരു വേരിയൻറ്റ് മാനുവൽ വേർഷൻ മാത്രമേ ഉള്ളൂ.
ആ
ഇത് ഫോർ വീൽ ഡ്രൈവ് ആണ്.
ഫോർ വീൽ ഡ്രൈവ് ആണ്.
നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
അതെ അതെ, നമ്മൾ അത് ചെയ്തിട്ടുണ്ട്.
ഏത് ടെറൈനിലും ഏത് ടെറൈനിലും കൊണ്ടുപോകാം അത്രയും.
അതെ,
അതിൽ ഒരുപാട് മോഡുണ്ട്, സ്പോർട്സ് മോഡ്, സ്നോ മോഡ്, അങ്ങനെ ഒരുപാട് മോഡുണ്ട്.
ആ
റോഡ് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ഏത് മോഡിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അത് അത് കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ച് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഇതിപ്പം Grand Vitara E C V T എന്ന് പറയുന്ന വേരിയൻറ്റിൽ സി വി ടി ട്രാൻസ്മിഷനാണ്.
Okay ഓക്കെ
ശരിക്കും നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പം ഷിഫ്റ്റ് ഷോക്ക് എന്ന് പറയും.
ആ
അതായത് ഫസ്റ്റ് നിന്ന് സെക്കൻഡ്, സെക്കൻഡ് തേർഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ശരിക്കും ഒരു വേച്ച് പോകലുണ്ട് നോർമൽ ട്രാൻസ്മിഷൻ.
ആ ഓക്കെ
പക്ഷേ സി വി ടിയിൽ ഇത് ഗ്രാജുവലി ആണ്, നമുക്ക് ഗിയർ എണ്ണാൻ പറ്റത്തില്ല, ഇൻഫിനിറ്റി ആണ്.
ആ
അതുകൊണ്ട് തന്നെ അത്രയും സ്മൂത്ത് ആയിട്ടുള്ള, അത്രയും സൈലൻ്റ് ആയിട്ടുള്ള ഡ്രൈവ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ. ഈ സി വി ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് മൈലേജിൻ്റെ കാര്യം അത്രയും കൺഫേം ആയിട്ട് പറയാം.
കൺഫേം ആയിട്ട് പറയാൻ പറ്റും.
അപ്പോൾ ബേസിക്കായിട്ട് ഇതാണ്.
ഓക്കെ,
ഇപ്പോഴും പറയുകയാണ്, വീട്ടിലൊരു എസ് യു വി ഉണ്ടെങ്കിൽ അതിന് കിട്ടുന്ന മൈലേജിൻ്റെ ഡബിൾ മൈലേജാണ് ഗ്രാൻഡ് വിറ്റാര പറയുന്നത്.
ഡബിൾ മൈലേജ്.
ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ഇപ്പോൾ ആഴ്ചയിലൊരു അയ്യായിരം രൂപയുടെ ഫ്യൂൽ ചിലവുണ്ടെങ്കിൽ നിങ്ങൾക്കത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഒതുക്കാം.
ഓക്കെ, ഒതുക്കാം.
Travel kilometre same.
Same.
അപ്പോൾ ഇനീഷ്യലി ഇതിൻ്റെ കോസ്റ്റ് ഇപ്പം കമ്പാരിറ്റീവ്ലി മറ്റ് ഇപ്പം ഗ്രാൻഡ് വിറ്റാരെ തന്നെ നോർമൽ ഹൈബ്രിഡ് ഉണ്ട്, സ്മാർട്ട് ഹൈബ്രിഡ് ഉണ്ട്.
സ്മാർട്ട് ഹൈബ്രിഡ് ഉണ്ട്
അപ്പോൾ നോർമൽ ഹൈബ്രിഡിന് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന പൈസയുടെ പകുതി മതി, പകുതി മതി, പകുതി മതി.
പകുതി. ഓക്കെ, ഇനി ഇതിനകത്ത് വേറൊരു ക്ലിയർ ചെയ്യണ്ടേ, ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്.
ജോ ചേട്ടാ, ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുമ്പം നേരത്തെ പറഞ്ഞ പോലെ ഗ്രാൻഡ് വിറ്റാര നമുക്കൊരു ഓൾ വീൽ ഡ്രൈവ് ഓപ്ഷൻ ഉണ്ട് എല്ലാ ടെറൈനും കൂടെ.
അതെ അതെ,
പക്ഷേ ആ ഒരു ആ ഒരു വേരിയൻറ്റും ഈ നോർമൽ ഗ്രാൻഡ് വിറ്റാരയായിട്ട് ബോഡിക്കോ അല്ലെങ്കിൽ വേറെ സ്പെക്റ്റിനൊന്നും വ്യത്യാസമില്ല, എഞ്ചിൻ വ്യത്യാസം മാത്രം, ട്രാൻസ്മിഷനിൽ വ്യത്യാസം മാത്രം.
വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, ആ
ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് എം എം ആണ്. ഇരുന്നൂറ്റി പത്ത് എം എം ഏത് ടെറൈനിലും കൊണ്ടുപോകാം.
ഇരുന്നൂറ്റി പത്ത് എം എം. ഓക്കെ, ഏത് ടെറൈനിലും കൊണ്ടുപോകാം.
ഫാമിലി ഡ്രൈവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളൊരു ഓഫ് റോഡ് ഡ്രൈവ് ആയിക്കോട്ടെ, ഇരുന്നൂറ്റി പത്ത് എം എം ഉള്ളൂ.
ആ
അണ്ടർ ബോഡി നമുക്ക് സ്ക്രാച്ച് വരാതെ നോക്കാം.
ഓക്കെ ഓക്കെ അപ്പം അപ്പം ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, നമ്മുടെ പ്രൈസ് പ്രൈസാണ് ഇനി എക്സ് ഷോറൂം പ്രൈസ് അല്ലെങ്കിൽ on road price?
ഓക്കെ, On road പറയാം.
ആ ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്?
ഓൺ റോഡ് ഈ രണ്ട് വേരിയൻറ്റും ഇത് സെയിം ടെക്നോളജിയാണ്.
ആ ഓക്കെ
ഇതിൽ ഫീച്ചേഴ്സിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഇതിൽ രണ്ട് വേരിയൻ്റാക്കി തിരിച്ചേക്കുന്നത്.
ഓക്കെ
വ്യത്യാസങ്ങൾ എന്ന് പറയുമ്പം ഇത് സീറ്റ പ്ലസ്, അത് ആൽഫ പ്ലസ്.
ആ ഓക്കെ,
ഇതിൽ രണ്ടിലും വ്യത്യാസം ത്രീ സിക്സ്റ്റി ക്യാമറ ഫുൾ ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഈ വണ്ടിയിലേ ഉള്ളൂ.
ഈ വാഹനത്തിന് ആൽഫ പ്ലസിന് മാത്രമേ ത്രീ സിക്സ്റ്റി ക്യാമറയുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ വരുന്നത് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം.
ആ
അതായത് നമ്മുടെ വാഹനത്തിൻ്റെ നാല് ടയറിലെ പ്രഷർ എങ്ങനെയാണ്, കൂടുതലാണോ കുറവാണോ, നമുക്കത് ക്ലസ്റ്ററിൽ അറിയാൻ പറ്റും.
ആ
അത് ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ.
അടുത്ത ഫീച്ചർ എന്ന് പറയുമ്പോൾ ഈ ലെതർ ഇൻറ്റീരിയർ, ലെതർ സീറ്റിംഗ് വരുന്നതും ലെതർ സ്റ്റിയറിംഗ് കവർ വരുന്നതും ഫുൾ ഓപ്ഷനിലാണ്.
ഓക്കെ, ഫുൾ ഓപ്ഷനിലാണ്.
നമുക്കിതിൽ ആക്സസറീസ് ആയിട്ട് അത് ആഡ് ചെയ്യാം ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം. ഓക്കെ ഓക്കെ,
ഇത്രയാണ് മെയിൻ ആയിട്ടുള്ളൊരു ഫീച്ചേഴ്സ് വ്യത്യാസം വരുന്നത്.
വ്യത്യാസം വരുന്നുള്ളൂ.
പ്രൈസ് വരുമ്പോൾ സീറ്റ പ്ലസ് ഓൺ റോഡ് ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് പ്രൈസിന് ഈ വാഹനം ഇറക്കും.
മുപ്പതിനായിരം രൂപയ്ക്ക് ഈ ഓൺ റോഡ് പ്രൈസ് ഇറങ്ങും.
ഇതായിരിക്കും എപ്പോഴും എനിക്ക് തോന്നുന്നത് ഒരു value for money എന്ന് പറയണേ, അല്ലേ?
വാല്യൂ ഫോർ മണി. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു
ഇത് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു വേരിയൻറ്റിലേക്ക് പോവാം.
അതായത് ഇത്രയും ഫീച്ചേഴ്സ്, ത്രീ സിക്സ്റ്റി വേണം അല്ലെങ്കിൽ ലെതർ സീറ്റ് വേണം.
ഓക്കെ,
പിന്നെ വേറൊരു ഫീച്ചർ മാറി പറയാൻ മറന്നുപോയത് seat ventilation.
ആ okay, seat ventilation.
Driver co driver സീറ്റിന് വെന്റിലേഷൻ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ long drive ആണെങ്കിൽ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ പിൻഭാഗം ഷർട്ടൊക്കെ ഒരു പക്ഷേ വേർത്ത് ചാൻസ് ഉണ്ട്.
Okay, shirt, അതെ.
പക്ഷേ ഈ ഒരു ആൽഫ പ്ലസ്സിലാണെങ്കിൽ രണ്ട് ഡ്രൈവറും കോ ഡ്രൈവർ സീറ്റിലും വെന്റിലേഷൻ ഉണ്ട്.
ഓക്കെ
അത് നമുക്ക് ശരിക്കും സക്ഷൻ ആണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ബാക്ക് പെയിനിന് ചാൻസ് കുറവാണ്.
ഓക്കെ, എത്രയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? അപ്പോൾ
Full option Alpha plus on road വരുമ്പോൾ ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരും നിലവിലത്തെ പ്രൈസാണ്.
ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ്. ഓക്കെ,
ഇപ്പം ശരിക്കും വെഹിക്കിൾ സ്റ്റാർട്ടിങ്ങിലാണ്, അത്രയും സൈലൻ്റ് ആണ്. ബാറ്ററി ചാർജ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ഇ വി മോഡിലാണ് ഇപ്പം എൻജിൻ സ്റ്റാർട്ട് അയക്കുന്നത്, അത്രയും സൈലൻറ്റ്. ഓക്കെ, ഇപ്പോൾ ഇതിൽ പറയുന്ന ഫീച്ചേഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉണ്ട്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ ആണ്. ക്ലസ്റ്ററിൽ കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രം നമുക്ക് ഈ ക്ലസ്റ്ററിൽ ഈ ഒരു ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. ട്രാൻസ്പാരൻറ്റ് ഗ്ലാസ് ആണ്. ഡ്രൈവിങ്ങിനിടയിൽ നമുക്ക് ശരിക്കും കണ്ണ് ഈ ഒരു ക്ലസ്റ്ററിലേക്ക് വരാതെ ആ ഒരു സ്ട്രൈറ്റ് വ്യൂ തന്നെ നമുക്ക് ഈ ഇൻഫർമേഷൻസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ആവശ്യമില്ലാന്നാണെങ്കിൽ അത് ക്ലോസ് ചെയ്ത് വെക്കാനും പറ്റും. പിന്നെ അടുത്തതാണ് സ്മാർട്ട് പ്ലേ പ്രോ ആണ്. ഇതിൽ Android Auto, Apple CarPlay, navigation, vehicle alerts, three sixty camera, Suzuki Connect എല്ലാം ഉണ്ട്. നയൻ ഇഞ്ചാണ്. അത്രയും ഫിനിഷിങ്ങിൽ പിയാനോ ബ്ലാക്കിൽ ചെയ്തേക്കുന്ന ഒരു ഒരു ക്ലസ്റ്ററാണ് നമുക്ക് വന്നേക്കുന്നത്. പിന്നെ hazard switch, automatic A C, അതേപോലെ തന്നെ ഇ എസ് പി, പിന്നെ നമുക്ക് വയർലെസ് ചാർജറുണ്ട്. ട്രാൻസ്മിഷനിലേക്ക് വരുവാണെങ്കിൽ park, reverse, neutral, drive, braking ആണ്. ശരിക്കും നമുക്ക് വലിയൊരു ഹില്ല് ഇറങ്ങുമ്പോൾ നമുക്ക് നാല് വീലും കൂടെ കുറച്ചുകൂടെ ട്രാക്ഷൻ ആണ്. അത്രയും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രേക്ക് മോഡ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൽ ഇ വി മോഡ് പറയുന്നു, ഡ്രൈവ് മോഡ് പറയുന്നു. പ്യുവറായിട്ട് ഇ വിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡ് കൊടുത്തേക്കുന്നത്. ഡ്രൈവ് മോഡ് നോർമൽ വണ്ടി അത് എന്താ പറയുക മനസ്സിലാക്കിയിട്ട് ഇതിനനുസരിച്ച് മാറിക്കോളും. പിന്നുള്ളത് driver and co driver seat വെന്റിലേഷൻ്റെ switches ആണ്. മൂന്ന് സ്പീഡിൽ ഫാൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഫാൻ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെയുള്ളത് അത്രയും വിശാലമായിട്ടുള്ളൊരു ആംറസ്റ്റ് ആണ്, സ്ലൈഡിംഗ് ആണ്. അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ എന്ന് പറയുമ്പോൾ ഫുൾ ബ്ലാക്ക് ആൻഡ് ഷാമ്പിംഗ് ഗോൾഡിലൊരു ഇൻറ്റീരിയർ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പിയാനോ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. എ സി വെൻസ് ഒക്കെ പിയാനോ ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ നാല് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ടിൽറ്റ് ഉണ്ട്, ടെലിസ്കോപ്പിക് ഉണ്ട്. പിന്നെ സ്റ്റിയറിംഗിന് മുകളിൽ കംപ്ലീറ്റ് കൺട്രോൾസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ക്രൂസ് കൺട്രോൾസ് ഉണ്ട്, ഓഡിയോ കൺട്രോൾസ് കാര്യങ്ങൾ, വോയിസ് കമാൻഡ്സ്, സ്വിച്ചസ് ഇവിടെ വരുന്നുണ്ട്. സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റാണ്. അത്രയും കംഫർട്ടായിട്ട് നമ്മൾ റാപ്പ് അറൗണ്ട് ചെയ്തിട്ടുള്ള ഒരു സീറ്റാണ്. ഇതിൽ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ആറ് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട്, സ്ലൈഡിംഗ് ഉണ്ട്, ഫ്രണ്ട് ആൻഡ് ബാക്ക്, അതേപോലെ റിക്ലൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സൺറൂഫ് വരുന്നത് പനറോമിക് സൺറൂഫാണ്. മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് പനറോമിക് എന്ന് പറയുമ്പോൾ ഡ്രൈവർ, കോ ഡ്രൈവർ മാത്രമല്ല, ബാക്കിലത്തെ പാസഞ്ചേഴ്സിനും കൂടെ അത്രയും വിശാലമായിട്ട് നമുക്കൊരു വ്യൂ കാണിച്ചു തരുന്നൊരു സൺറൂഫാണ് കൊടുത്തേക്കുന്നത്. സെക്കൻഡ് ലെയർ ഇപ്പോൾ ഓപ്പണായി, ഇതിപ്പോൾ ഫസ്റ്റ് ലെയർ ഓപ്പൺ ആവാൻ പോകുന്നു.
അപ്പോൾ നമ്മൾ ഒരുപാട് ഇന്റീരിയർ കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം വണ്ടിയുടെ മൈലേജും അതുപോലെ തന്നെ നമ്മളെ വണ്ടിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സുമാണ് നമ്മളിന്ന് ഹൈലൈറ്റ് ചെയ്തത്, പ്രൈസാണ് ഹൈലൈറ്റ് ചെയ്തത്. അപ്പം ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ എന്താണ് ബെനിഫിറ്റ് ഇപ്രാവശ്യം എടുക്കുമ്പോൾ?
പ്രൈസാണ് ഇതിൽ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പം അറിയാം, വിചാരിക്കുന്ന സമയത്ത് വണ്ടി കിട്ടണം.
ഓക്കെ
അതിപ്പോൾ നമ്മൾ പ്രൈസോ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ആവശ്യക്കാർക്ക് ആ സമയത്ത് വണ്ടി കൊടുക്കണം.
ഓക്കെ
ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാര ഈ ഒരു ഇ സി വി ടി നമുക്ക് സഫീഷ്യൻറ്റ് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
കളർ ഏതാണ്, വേരിയൻറ്റ് ഇതിൽ രണ്ടിലേതാണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം പോയാൽ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ വണ്ടി കൊടുക്കാം, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വണ്ടി കൊടുക്കാം.
പടപടാന്ന് പതിനഞ്ച് ദിവസം കൊണ്ട് വണ്ടി കിട്ടും. ആഹാ,
ഒന്ന്. രണ്ടാമത്തെ കാര്യം, മാരുതി വാഹനങ്ങൾക്ക് വില കൂടുന്നുണ്ടെന്ന് നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ നിലവിൽ ഇതുവരെ കൂടിയിട്ടില്ല.
അതെ അതെ അതെ,
ഇത്രയും വലിയ വാഹനത്തിന് അല്ലെങ്കിൽ ഇത്രയും വിലപിടിപ്പുള്ള വാഹനത്തിന് ഒരു പക്ഷേ രണ്ട് ശതമാനമൊക്കെ വില കൂടുവാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ ഒരു പക്ഷേ വില കൂടിയേക്കാം.
ഓക്കെ, ഓ
വീണ്ടും നീണ്ടു പോവുകയാണെങ്കിൽ മാർച്ചിലേക്ക് ഒരു പക്ഷേ ടാക്സിൽ വ്യത്യാസം വന്നേക്കാം.
വന്നേക്കാം. അപ്പം
അപ്പോൾ അതിനു മുമ്പേ ഒരു ഈ ഈ ഒരു മൈലേജുള്ള അല്ലെങ്കിൽ ഇത്രയും ബഡ്ജറ്റ് പ്ലാനിങ്ങിലുള്ള ഒരു വാഹനമാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴും കൺഫേം പറയുകയാണ്, എസ് യു വിയിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ മൈലേജുള്ള Grand Vitara E C V T Grand Vitara.
എനിക്ക് തോന്നുന്നുണ്ട് ഹാച്ച് ബാക്ക് ആയിക്കോട്ടെ, ഏറ്റവും ചെറിയ ഓട്ടോ ആയിക്കോട്ടെ, അതിനെ കഴിഞ്ഞൊക്കെ ആ ഇരുപത്തിനാല് മൈലേജ് ഉണ്ട്.
ഓൾട്ടോയ്ക്ക് നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് അതാണ്
അപ്പോൾ എങ്കിലും അതിനെ കഴിഞ്ഞ് കൂടുതൽ മൈലേജാണ് ഈ വണ്ടിക്ക്, ഇരുപത്തേഴ് മൈലേജ് അല്ലേ?
മൈലേജ്, ഇരുപത്താറ്. ഇത് ശരിക്ക് ഞങ്ങളെല്ലാ വീഡിയോയും ചെയ്യുന്ന പോലെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടല്ല.
അല്ല,
എന്നെ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഡെലിവറി കൊടുത്ത കസ്റ്റമേഴ്സിൻ്റെ നമ്പർ തരാം. അവരോട് ലൈവായിട്ട് നേരിട്ട് വിളിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം.
ഓക്കെ.
കിലോമീറ്റർ എങ്ങനെയാണ്, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഇതിൻ്റെ ഫീച്ചേഴ്സ് എങ്ങനെ, യൂസ്ഫുൾ ആണോ, അങ്ങനെ.
ആ
ഇപ്പം അതല്ല, നിങ്ങൾക്ക് നേരിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു തന്നാൽ മതി. നമ്മൾ test drive all Kerala test drive കൊടുക്കും.
all Kerala കൊടുക്കും അല്ലേ? ഓക്കെ, ഓൾ കേരള നിങ്ങൾ ഡ്രസ്സ്.
ഇതിൽ വേറൊന്നുണ്ട്, ഗ്രാൻഡ് വിറ്റാര രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്, സ്ട്രോങ് ഹൈബ്രിഡ് ഉണ്ട്, സ്മാർട്ട് ഹൈബ്രിഡ് ഉണ്ട്.
ആ ഓക്കെ
നമ്മളിപ്പോൾ പറഞ്ഞത് സ്ട്രോങ് ഹൈബ്രിഡ് ആണ്, ഇലക്ട്രിക് മോഡുള്ള വെഹിക്കിളാണ്.
ഓക്കെ.
ഇത് കൂടാതെ നോർമൽ ഹൈബ്രിഡ് ഉണ്ട്, അതിന് ഇരുപത്തൊന്ന് കിലോമീറ്റർ മൈലേജ് ആണ്.
ആ ഞാൻ ചോട്ടെ, ഓക്കെ, ഏറ്റവും ബേസ് മോഡൽ, ഏറ്റവും ബേസ് മോഡലിന് സിഗ്മ.
ബേസ് മോഡൽ എന്ന് പറയുന്നത് ഗ്രാൻഡ് വിറ്റാരയുടെ സിഗ്മ ഹോട്ട് സെല്ലിംഗ്, അതായത് ഹോട്ട് സെല്ലിംഗ് ഇത്രയും വലിയൊരു വാഹനം ഇത്ര വില കുറവിന് കിട്ടുന്നത്, അതായത് പ നിലവിലത്തെ പ്രൈസ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപയ്ക്ക് On road price.
ആ ഓക്കെ, എത്രയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്? On road price.
ഈ സൈസും ഈ ഷേപ്പും ഈ തലയെടുപ്പോടെയുള്ള ഒരു ഗ്രാൻഡ് വിറ്റാര സിഗ്മ മോഡൽ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപ.
Okay,
അത് സ്ട്രോങ് ഹൈബ്രിഡ് ആണ്, ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്.
ആ
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, സ്പേസും കാര്യങ്ങളെല്ലാം സെയിം ആണ്, തലയെടുപ്പും ലുക്കും എല്ലാം സെയിം ആണ്.
എല്ലാം സെയിമാണ്.
ഈ സ്ട്രോങ് ഹൈബ്രിഡും സ്മാർട്ട് ഹൈബ്രിഡും ലുക്കിലും ബോഡി ഷേപ്പിലും എല്ലാം സെയിം ആണ്.
ഓക്കെ, വ്യത്യാസം മാത്രം.
ഫീച്ചേഴ്സിലെ വ്യത്യാസം എഞ്ചിൻ സ്പെക്കിൻ്റെ വ്യത്യാസം.
ഓക്കെ, എന്തായാലും വാഹനത്തിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇവരുടെ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, വേഗം വിളിച്ചോളൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.